അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലത്തെ വീഡിയോ കണ്ടവരെല്ലാവരും ഇന്നത്തെ വീഡിയോ കാണണം കേട്ടോ. അതിന്റെ ബാക്കി ഭാഗങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇന്നലെ വീഡിയോ ഇതെല്ലാം കൂടിയിട്ട് ഇടാന്നുണ്ടെങ്കിൽ ഒരുപാട് സമയമാവും. അത് കാരണമാണ് ഞാൻ പിന്നെ ഇടാതിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് രാവിലെ തന്നെ തിളപ്പിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിറകില്ലാത്തതുകൊണ്ട് ഇപ്പോൾ ഗ്യാസിൽ തന്നെ കേട്ടോ ചോറ് വെക്കുന്നത്. കുറച്ച് അരി ഇട്ടിട്ടേ വെക്കുള്ളൂ. പിന്നെ വൈകുന്നേരം വേണമെങ്കിൽ മാത്രം കുറച്ചും കൂടി അരി ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് വെള്ളമല്ലേ വെക്കണ്ടൂ. അപ്പോൾ തോനെ വെള്ളം വെച്ചിട്ട് നമ്മൾ അത്രയും നേരം ഗ്യാസ് കത്തിക്കുമ്പോൾ ഗ്യാസ് കഴിയല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് അരി തന്നെ ഇടാറുള്ളൂ കേട്ടോ. ചിലപ്പോൾ ഒരു നേരത്തിനൊക്കെ ഇടാറുള്ളൂ കേട്ടോ. പിന്നെ പിറ്റത്തെ നേരം വേണമെങ്കിൽ കുറച്ചും കൂടി അരി ഇട്ടിട്ട് അപ്പോൾ അങ്ങനെ വെക്കും, അങ്ങനെ ചെയ്യാറ്. അപ്പോൾ ചൂടപ്പൊടിയാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കണത്. ചെറിയ മീനുണ്ടല്ലോ, അതിന് പല സ്ഥലത്തും പല പേരാണ് പറയുക. ഇവിടെ ചൂടപ്പൊടി എന്നാട്ടോ അതിന് പറയുക. അപ്പോൾ അത് ആ മീനാണ് നമ്മൾ വാങ്ങിച്ചേക്കണത്. ഇപ്പോൾ മീനൊന്നും നന്നല്ല എന്നൊക്കെ പറയണ കേൾക്കാണ്ട്, എന്നാലും നിവൃത്തിയില്ലാതാവുമ്പോൾ വാങ്ങിക്കണതാണ് കേട്ടോ. എന്നും ഈ കറി വെക്കുക, എന്താ ചായയുടെ കടി ഉണ്ടാക്കുക എന്ന് ആലോചിച്ച് നടന്ന് നടന്നിട്ട് നമ്മൾ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ ഭ്രാന്ത് പിടിക്കും എന്നാണ് തോന്നണത്. രാത്രി കിടന്നുറങ്ങുമ്പോൾ രാവിലെ എന്താ ഉണ്ടാക്കുക എന്നുള്ള ചിന്തയിലാണ് കിടക്കുക. രാവിലെ ചിലപ്പോൾ നമ്മൾ അരിയൊക്കെ ആട്ടി വെക്കണ ദിവസം നമുക്ക് എണീക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവും. അല്ലാത്ത ദിവസങ്ങളിൽ എന്തുണ്ടാക്കും എന്ന് ആലോചിച്ചിട്ട് കുറച്ച് നേരം തന്നെ അവിടെ കിടക്കും. എന്നിട്ടാണ് എണീറ്റ് വരിക. അപ്പോൾ അതുപോലെ തന്നെ കേട്ടോ കറി വെക്കേണ്ട കാര്യം. ചായയും കടിയൊക്കെ ആയി അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കുക എന്താ, അള്ളാ ഇനി എന്താ നമ്മൾ കൂട്ടാൻ വെക്കുക എന്നാണ്. എല്ലാവരും ചിലപ്പോൾ അങ്ങനെ തന്നെ ആവട്ടെ ചിന്തിക്കുന്നുണ്ടാവുക. അങ്ങനെ ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ അങ്ങനെയാണ്. ഒരുവിധമുള്ള വീട്ടിലുള്ള അമ്മമാർ അല്ലെങ്കിൽ ഉമ്മമാർ എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. ചായ കുടിക്കുന്ന സമയത്താവും ഇനി എന്താ കൂട്ടാൻ വെക്കുക എന്നുള്ളത് ആലോചിക്കുക. അപ്പോൾ അതുപോലെ മീൻ മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ അത് ആ ആലോചന വേണ്ട, നമുക്ക് അപ്പം തന്നെ കറി വയ്ക്കാം. പക്ഷേ മീനുകളൊന്നും ഇപ്പോൾ കിട്ടണതൊന്നും നല്ലതല്ല. അയിലൊക്കെ കഴിക്കുമ്പോൾ ഓരോരുത്തർക്ക് ഛർദിയും വയറിളക്കമൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അത് കാരണം മീൻ വാങ്ങിക്കാനും പേടി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടപ്പൊടി കണ്ടപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ അതാ തേങ്ങ അരച്ചിട്ട് കറി വെച്ചാൽ നമുക്ക് എന്തായാലും 2 ദിവസത്തിന് കറി ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തേങ്ങയും ഒരു മാങ്ങയൊക്കെ ഇട്ടിട്ടാണ് ഞാൻ കറി അവിടെ സെറ്റാക്കി വെച്ചേക്കണത്. ഇനി അത് എന്താ പറയുക, അതിൽ മീനൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ നിന്ന് അപ്പുറത്ത് ജാസ്മി എന്തോ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കി ജ്യൂസ് ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് തന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ഗ്ലാസ്സിലൊഴിച്ചിട്ട് എന്താ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചതാണ്. അപ്പത്തേനും ഇവരെല്ലാവരും ഓടി വന്ന് ഞങ്ങൾക്കും വേണം പറഞ്ഞിട്ട്. വേറൊന്നുമല്ല, വീഡിയോയിലൊക്കെ കാണുന്ന പോലെ കരിമ്പിൻ ജ്യൂസ് വീട്ടിലുണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം ഉണ്ടല്ലോ, പുതിനയിലയും ശർക്കരപ്പാവൊക്കെ ഇട്ടിട്ട് അതുണ്ടാക്കി തന്നതാട്ടോ അവൾ. അപ്പോൾ അതൊക്കെ കുടിച്ചു. ഇനി ആച്ചുട്ടന്റെ ഒരു പാട്ട് കേൾക്കാം.
ഉമ്മച്ചി എന്റെ മാത്രമാണ്, ഉമ്മച്ചി എൻ സ്വർഗമാണ്, ഉമ്മച്ചിയില്ലേ ഈ ദുനിയാവ് നരകമാണ്, ഉമ്മച്ചിയില്ലേ ഈ ദുനിയാവ് നരകമാണ്.
അപ്പോൾ അച്ചൂട്ടൻ പാടിയ ഒരു പാട്ട്, അച്ചൂട്ടൻ്റെ ശൈലിയിലാക്കിയൊരു പാട്ടാട്ടോ. ആ പാട്ടിൻ്റെ വരികൾ അങ്ങനെയല്ല ശരിക്കുള്ളത്, പക്ഷെ അവന് എന്നോടുള്ളൊരു ഭയങ്കരമായ സ്നേഹം കൊണ്ട് അവന് പാട്ടുണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അവനൊന്ന് പാടണം എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പാടിയതാണ്. ഇത് ഇന്നത്തെ വിശേഷങ്ങളാണ് ഇനി കാണാൻ പോണത്. വേനൽക്കാലം അടിച്ച് പൊളിക്കന്നെ കേട്ടോ ഇവിടെ ഇഷമോളും ആച്ചൂട്ടനും കൂടിയിട്ട്. ഇവരിവിടെ ഭയങ്കര മണ്ണപ്പം ഉണ്ടാക്കി കളിക്കലും, എന്താ പറയുക, ഒളിച്ച് കളിക്കലും സൈക്കിള് ചവിട്ടലും, അങ്ങനെ 2 മാസത്തെ വേനലവധി ഇവിടെ ആഘോഷിച്ചുകൊണ്ട് രാവിലെ മുതലേ തുടങ്ങൂട്ടോ ഈ മണ്ണിലുള്ള കളി. കുറച്ച് നേരം കുളിക്കണ വരെ. കുളി കഴിഞ്ഞാൽ പിന്നെ ഞാൻ സമ്മതിക്കില്ല കേട്ടോ. അതുവരെ മണ്ണപ്പം ചുട്ടു കളിക്കാം അല്ലേ. ഇതായിരുന്നിട്ട് ഒരാൾ പരത്തണു. അവൻ ഉണ്ടാക്കണ അപ്പം അവൻ തന്നെ തിന്നൂട്ടാ. അപ്പൊ കാണിച്ചു തരും ഇല്ലേ ചേട്ടാ? ആ നഖത്തിൻ്റെ ഉള്ളിലൊക്കെ ചളി കയറിയേക്കണു. ആ കഴിച്ചോ? എന്ത്? ആ കണ്ട, കേക്ക് സെറ്റ് ചെയ്യാനൊക്കെ അറിയാം ഇവർക്ക്. പ്ലാവിൽ വെച്ചിട്ട് കേക്കൊക്കെ സെറ്റ് ചെയ്യും. പിന്നെ വീഡിയോയിൽ ഇഷമോളെ കാണിക്കണമെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു. ഇഷമോള് ഹായ് പറഞ്ഞേ. ഇഷമോള് കൂതറ ലുക്കിലായിരിക്കണ്. കുളിക്കണ്ടേ?
വേണ്ട.
തമിഴൻകുട്ടി കുളിക്കാൻ മടിയാ. കുളിക്കണ്ടേ?
കത്തി
കുളിക്കണ്ടേ ഇഷമോളെ? വേണ്ട വേണ്ട.
കേക്ക് മുറിക്കട്ടെ.
ഇപ്പൊ കേക്ക് മുറിക്കണത് ആ സ്പാനർ വെച്ചിട്ട്. ഒരു പൊട്ട് കാച്ചിട്ടപ്പോൾ കഴിക്കും. ഞാൻ വായിൽ വെച്ചുതരാം.
വേണ്ട.
ഞാനേ വായിൽ വെച്ചുതരാം, ഉമ്മമാരെ വായിൽ വെച്ചുതരണ്ട്. വായ തുറക്ക്, തുറക്കടാ. നല്ല ഡ്രസ്സാലോ മോളെ. അങ്ങനെ അപ്പോൾ പണികളുണ്ട് കേട്ടോ. ചോറ് തിളപ്പിച്ചിട്ട് അതിലിറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടാൻ ഇന്നലത്തെ മീൻകറി കുറച്ചുണ്ട്. ഇവിടെയൊക്കെ അടിച്ചു വാരി. ഇനി ഇതാ ഇവിടെ അടിക്കണം, നമ്മുടെ ഈ മുറ്റം അടിക്കണം. കുറേ മാങ്ങ ഒക്കെ മലണ്ണാൻ ചപ്പിയിട്ട് തോന്നുന്നുണ്ട്, കടിച്ചിട്ടിട്ടുണ്ട്. നല്ല മാങ്ങയായിരുന്നു കേട്ടോ, ഒക്കെ കടിച്ച് താഴത്തേക്ക് ഇട്ടിട്ടുണ്ട്. കാരണം ഇന്ന് നമുക്ക് മാങ്ങയൊന്നും കിട്ടിയില്ല. അല്ലെങ്കിൽ ഡെയിലി രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ വെച്ചിട്ട് കിട്ടണതായിരുന്നു. അപ്പോൾ എണ്ണാൻ കടിച്ചിടുന്ന കാരണം നമ്മൾക്ക് കിട്ടിയില്ല. അപ്പം അങ്ങനെ കുട്ടികൾ വെക്കേഷനൊക്കെ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ മനസ്സിലൊക്കെ ടെൻഷനാണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ അടുത്ത മാസം സ്കൂൾ തുറക്കും. അതോ ആലോചിക്കാൻ വയ്യ ആ കാര്യമൊന്നും. ഇവരെന്നെ സ്കൂളിലേക്ക് അങ്ങോട്ട് ആക്കണമെങ്കിൽ നമ്മൾ എത്ര കഷ്ടപ്പെടണം എന്നറിയോ? എന്താ എന്തൊക്കെ വാങ്ങിച്ചുണ്ടാക്കണം, എങ്ങനെയൊക്കെ, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനിലാട്ടോ ഇപ്പോൾ കാര്യം നിൽക്കണത്. അടുത്ത മാസം ജൂണായി. ജൂണ് ഇനിയിപ്പോൾ ഈ മാസം കഴിയാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ 10ാം ക്ലാസ്സുകാർ പഠിക്കുന്ന പിള്ളേരുടെയൊക്കെ ആരെങ്കിലും പേരൻസ് ഉണ്ടെങ്കിൽ കുട്ടികളൊക്കെ ജയിച്ചോ ഇല്ലേ എന്നൊക്കെ കമൻറ്റ് ചെയ്യട്ടോ. അടുത്ത പ്രാവശ്യം കുഞ്ഞുൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് നമ്മൾ വയറ് കത്തിയിരിക്കുന്ന ടൈമാവും ഈ സമയത്തൊക്കെ. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ ഇപ്രാവശ്യം 10ലല്ലേ.
അപ്പം അങ്ങനെ പിന്നെന്താ, ഇവർക്ക് യൂണിഫോമൊക്കെ എടുക്കണം. ബാഗ് മേടിക്കില്ല, ബാഗ് ഉണ്ട്, അത് മതി. പിന്നെ യൂണിഫോം കുഞ്ഞൂന് എട്ടാം ക്ലാസ്സിലാവുമ്പോൾ എടുത്തിട്ടുള്ളതാണ് യൂണിഫോം. ബോയ്സിലേക്ക് വന്നതിന് ശേഷം എടുത്തിട്ടുള്ളതാണ്. അത് ഒരു ഷർട്ടിന് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, പിന്നെ വേറെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ ഒരു സ്കൂൾ തുറക്കണ കൂട്ടണേക്കാളും രണ്ടാഴ്ച മുന്നെയാണ് പാൻറ് തയ്പ്പിച്ചത്. പാൻറ് കീറിയിട്ട് തയ്പ്പിച്ചു. അപ്പോൾ പിന്നെ അടുത്ത ഇപ്രാവശ്യം പാൻറ് തയ്പ്പിക്കേണ്ട ആവശ്യമില്ല, ഒരു ഷർട്ട് മാത്രം എടുത്താൽ മതി. ഇപ്പോൾ ഒരു ഷർട്ട് എടുക്കണം, പിന്നെ ഷർട്ടും കൂടി എടുക്കണം. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു ഷർട്ട് ചിലപ്പോൾ ഒരെണ്ണം തന്നെ എടുക്കുള്ളൂ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്രാവശ്യം 10 കഴിഞ്ഞാൽ പിന്നെ എവിടെ കിട്ടുകയെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, യൂണിഫോമൊക്കെ മാറുമല്ലോ. അപ്പോൾ അവൻ്റെ അടുത്ത് പറഞ്ഞ ഒരെണ്ണം മതി എന്ന് തന്നെ കേട്ടോ പറഞ്ഞത്. പിന്നെ ഇഷമോൾക്കും തയ്ക്കായിരിക്കുന്നുണ്ട്, തയ്പ്പിക്കണം. എന്താ പറയുക, യൂണിഫോമിൻ്റെ തുണി ഇരിക്കുന്നുണ്ട്, അവൾക്ക് തയ്പ്പിക്കണം. പിന്നെ ബുധനാഴ്ചത്തെ സ്പെഷ്യൽ യൂണിഫോം ഉണ്ട്, അത് ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. കുമ്പളങ്ങാട് സ്കൂളിലേക്ക് നമ്മൾ മാറിയിട്ട് ഇപ്പോൾ 2 വർഷമായി. ഇതുവരെ ടീച്ചർമാർ അന്ന് മുതലേ പറയണതാ വാങ്ങിക്കാൻ, ഞാൻ വാങ്ങിച്ചിട്ടില്ല. ഇനി എന്തായാലും ഇപ്രാവശ്യം വാങ്ങിക്കാതിരിക്കാൻ അവർ സമ്മതിക്കില്ല, അപ്പോൾ വാങ്ങണം. അപ്പോൾ ഇതുവരെ ഇഷമോൾക്ക് യൂണിഫോം എടുത്തിട്ടില്ല, അപ്പോൾ എടുക്കണം. ഇനി ഇപ്രാവശ്യം അവർ സമ്മതിക്കില്ലേ പറഞ്ഞ പോലെ, അപ്പോൾ അത് മേടിക്കണം. പിന്നെ ആ ചൂട്ടിന് ഇപ്രാവശ്യം എടുക്കണില്ല കേട്ടോ. ആ ചൂട്ടിന് കഴിഞ്ഞ പ്രാവശ്യം 2 ജോഡി നമ്മൾ യൂണിഫോം മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, പാൻറ്റും കുഴപ്പമില്ല, ഷർട്ടും കുഴപ്പമില്ല. ഒരു ലേശം ഇറക്കം കുറഞ്ഞിട്ടുണ്ട് പാൻറ്റ്, അത് പ്രശ്നമില്ല. അത് ഇപ്രാവശ്യം കൂടിയൊക്കെ നമുക്ക് ഒപ്പിക്കാലാച്ചിട്ടാ. അപ്പം അങ്ങനെ, അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മേടിക്കണം. എന്താ പറയുക, പിന്നെ കുറച്ച് പേര് ചോദിച്ചു ബിസിനസ്സൊന്നും ഇപ്പോൾ ചെയ്യണില്ലേ ചോദിച്ചു. അത് ഇപ്പോൾ നമുക്ക് സാധനങ്ങൾ ഇറക്കണമല്ലോ, അല്ലാണ്ട് നമുക്ക് ബിസിനസ് ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രോഡക്റ്റുകൾ ഇറക്കിയിട്ട് സെയിൽ ചെയ്യാന്നല്ല ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പം അത് ഇപ്പോൾ കുറച്ച് നാളായിട്ടൊക്കെ ഈ സാധനങ്ങളൊന്നും ഇറക്കാൻ പറ്റിയിട്ടില്ല. ഇനി ഇൻഷാ അള്ളാ ഇറക്കിയിട്ട് വേണം. പക്ഷെ നല്ല ലാഭമുള്ള പരിപാടി തന്നെ കേട്ടോ. നമുക്ക് ബിസിനസ്സിലേക്ക് ഇറക്കാൻ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പരിപാടിയാണ്. നമുക്ക് അത്യാവശ്യം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവും. പക്ഷേ ഇതാണ്, പക്ഷേ അപ്പോൾ നമ്മൾ സാധനങ്ങൾ ഇറക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ സെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം നമുക്ക് നമ്മുടെ വട്ടച്ചെലവിനുള്ള പൈസയും നമുക്ക് വീട്ടിലേക്കുള്ള സാധനങ്ങൾ മേടിക്കാനുള്ള പൈസ ഒക്കെ നമുക്ക് കിട്ടും കേട്ടോ. കൂടുതൽ പൈസ ഇറക്കിയിട്ട് നമ്മൾ പ്രോഡക്റ്റ് എടുക്കുകയാണെങ്കിൽ കൂടുതൽ പൈസ നമുക്ക് കിട്ടും. പക്ഷെ നമുക്ക് അതിലേക്ക് ഇറക്കാനുള്ള പൈസ, സാധനങ്ങൾ വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പോൾ. പിന്നെ അത് മാത്രമല്ല, കുട്ടികൾ സ്കൂളില്ലല്ലോ, കുട്ടികൾക്ക് സ്കൂളില്ലാത്തതുകൊണ്ട് അവർ വീട്ടിലല്ലേ. അപ്പോൾ ഇവരെ അവിടെ ഇട്ടിട്ട് പോകാനും ഒരു പേടിയാട്ടാ. ഭയങ്കര വികൃതിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ആ ചൂട്ടിൻ്റെ കണ്ണൊക്കെ എനിക്കറിയാലോ, മരത്തുമ്മ കയറിയിട്ട് പ്രശ്നമായതല്ലേ. അപ്പം ഞാൻ അവിടെ ഇല്ലയെന്നുണ്ടെങ്കിലും പ്രശ്നമാണ്, അപ്പുറത്ത് ഇപ്പുറത്തെ വീട്ടിലത്തെ കുട്ടികളൊക്കെ വരും. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടാന്ന് പറയാൻ പറ്റില്ല. അത് കാരണം ഞാൻ എവിടെയും പോകണില്ല, ഇവരെ നോക്കിയിട്ട് ഇവിടെ ഇരിക്കുക തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അതാണ് അവരോട് പറയാനുള്ളത്, ബിസിനസ് ചെയ്യണില്ലേ എന്ന് ചോദിച്ചവരോട് കേട്ടോ. പിന്നെന്താ, അപ്പം എന്തായാലും ആലോചിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കുടുംബത്തിലത്തെ പണികളൊക്കെ അവിടെ കിടക്കാനുള്ളൂ ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. അപ്പം എന്തായാലും ഞാൻ പോയിട്ട് പണികളൊക്കെ ചെയ്യട്ടെ, സമയം കുറേയായി. അപ്പോൾ കാര്യങ്ങളൊക്കെ പടച്ചോൻ വിചാരിച്ച പോലെ തന്നെ നടക്കുള്ളൂ. നമ്മൾ വിചാരിച്ചിട്ടൊരു കാര്യമില്ല. നമ്മൾ വിചാരിക്കണ പോലെ ഒന്നല്ല കാര്യങ്ങൾ വരുന്നത്. നമ്മളൊന്ന് വിചാരിക്കും, പടച്ചോൻ വേറൊന്ന് വിചാരിക്കും. അങ്ങനെയൊക്കെ തന്നെയാണ് കാര്യങ്ങൾ പോവുള്ളൂ. അപ്പോൾ എന്തായാലും പടച്ചോൻ തീരുമാനിക്കുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ ശരിയായിട്ട് വരട്ടെ. എല്ലാവരും ദുആ ചെയ്യുക ഞങ്ങൾക്ക് വേണ്ടിയിട്ടും. ദുആയിൽ നിങ്ങളുടെ ദുആയിലൊക്കെ ഞങ്ങളേനും ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നാളെ നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് നാളെ വരാം. അതുവരേക്ക് എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.